ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കുഞ്ഞു ഓർഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. shankupushpamത്തിൻ്റെ സോപ്പിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. വൺ കെ ജി ബേസ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ നമ്മളിതിൽ ചേർക്കുന്നത്. ഇതിന് മുൻപ് നമ്മൾ പലതവണ ചെയ്തിട്ടുള്ളതാണ് shankupushpamത്തിൻ്റെ സോപ്പ് ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ചും ജെല്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇനിയും സോപ്പ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് ആവാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഒട്ടും സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. വൺ കെ ജി ബേസ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ്റെ ബേസിന് പകരം ഗോട്ട് മിൽക്കിൻ്റെ ബേസോ ഷിയ ബട്ടറിൻ്റെ ബേസിലൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിഗിനറൊക്കെ ആണെങ്കിൽ ഗ്ലിസറിൻ്റെ ബേസ് ചെയ്യണമായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. ഗ്ലിസറിൻ്റെ ബേസ് ആകുമ്പോൾ നമുക്ക് ഇച്ചിരി അളവ് കൂടിപ്പോയാലും വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ ബിഗിനർ ആണെങ്കിൽ ഗ്ലിസറിൻ ബേസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു കറക്റ്റ് വൺ കെ ജി അല്ല, ഒരു ആയിരത്തി ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ നമ്മളിവിടെ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ മെഷറൊക്കെ ചെയ്ത് നമ്മുടെ ആ ഒരു ബേസ് എടുത്തിട്ടുണ്ട്. നമ്മളിത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ഒരു ബേസും കൂടെ കൂടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ടൈം എടുക്കും അത് മെൽറ്റായി കിട്ടാനായിട്ട്. അത് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനത്തെ നമ്മുടെ shankupushpamത്തിൻ്റെ പൂവാണ്. ഈ തവണ നമ്മൾ കട്ട ശംഖുപുഷ്പം വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഒറ്റ ഇതിലുള്ള പൂ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസം കിട്ടുന്ന പൂക്കൾ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണതാണ് കേട്ടോ. അങ്ങനെ ഉണങ്ങി പൂക്കളൊക്കെ നമ്മൾ ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് ചെയ്യാമല്ലോ. ഇപ്പോൾ ഫ്രഷ് ഫ്ലവർ ഇല്ലെങ്കിൽ കൂടിയും ഡ്രൈ ഫ്ലവർ വെച്ച് ചെയ്യാം. അങ്ങനെ ഓരോ ദിവസത്തെ പൂവാണ് കേട്ടോ ഇത് ഉണക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. കാണാനൊരു ചെറിയ പൂവാണെങ്കിൽ കൂടിയും ഒരുപാട് ഗുണങ്ങളാണ് ശംഖുപുഷ്പം കൊണ്ട് ഉള്ളത്. നമുക്കിത് സ്കിന്നിലുണ്ടാകുന്ന ഈ എക്സിമ, അതുപോലെ തന്നെ സോറിയാസ് പോലുള്ള അലർജി പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. സ്കിൻ നല്ല ഗ്ലോ ചെയ്യാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ ചുളിവുകൾ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് ഒരു ശംഖുപുഷ്പം വളരെയധികം നല്ലതാണ് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ശംഖുപുഷ്പം കൊണ്ടുള്ളത് തന്നെ. ഇതുപോലെ തന്നെ സോപ്പാണെങ്കിലും ഫേസ് വാഷ്, ഷാമ്പു, ഷവർ ജെല്ലുകൾ, അങ്ങനെ ക്രീമുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഈ ഒരു പൂ കൊണ്ട് ഉള്ളത് തന്നെ. അപ്പോൾ അത്രയേറെ ഗുണമാണ് കേട്ടോ ഈ ഒരു ശംഖുപുഷ്പം കൊണ്ട് ഉള്ളത്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മുറിച്ച് നമ്മൾ ആ ഒരു മഞ്ഞ ലിക്വിഡൊക്കെ പോകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ shankupushpamത്തിൻ്റെ പൂവ് നമ്മൾ ഒരു ഒന്ന് രണ്ട് വട്ടം കഴുകി അതിൻ്റെ ഒരു വെള്ളമൊക്കെ പോകാനായിട്ട് അരിപ്പയിൽ എടുത്ത് വെച്ചിരിക്കണതാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളാ ഒരു മഞ്ഞ ലിക്വിഡ് പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ കറ്റാർവാഴയാണിത്. അതൊന്ന് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലഷ് എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഒരു കറ്റാർവാഴയുടെ സൈഡിലുള്ള മുള്ളുകളെല്ലാം നീക്കിയിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ ഫ്ലഷ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലഷ് ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലോട്ടാണ് കേട്ടോ റിമൂവ് ചെയ്തിടുന്നത്. ആ ഒരു മഞ്ഞ കറ ഇനി എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം കിടന്ന് പോട്ടെ എന്ന് കരുതിയിട്ടാണ് വെള്ളത്തിലോട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കുന്നത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ കൂടെ. കറ്റാർവാഴയുടെ ജെല്ല് മുഴുവനായിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു കറ്റാർവാഴ നമ്മൾ വെള്ളത്തിലാണ് ഇട്ടേക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരിപ്പയിലോട്ട് മാറ്റുന്നുണ്ട്, ആ ഒരു വെള്ളമൊക്കെ റിമൂവായി പോട്ടെ എന്ന് കരുതി. അങ്ങനെ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നമ്മളിനി അരച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലോട്ട് മാറ്റുകയാണ്. മുഴുവനായിട്ടും നമ്മൾ ആ പൂവെടുത്ത് മാറ്റുന്നുണ്ട്. കൂടെ തന്നെ ആ ഒരു കറ്റാർവാഴയുടെ ജെല്ല് ഇതുപോലെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഐറ്റം മാത്രമാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ അരച്ചെടുത്ത ഒരു കൂട്ടാണ് ഈ കാണുന്നത്. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് ഒരു നല്ലൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഇതുപോലെ അരിപ്പയിലോ അരിച്ച് നമുക്കതിൻ്റെ ആ ഒരു ജ്യൂസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു ജ്യൂസൊക്കെ മുഴുവനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്തോരം ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ടെന്നൊന്നും മെഷർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനി നമ്മുടെ ഒരു സോപ്പ് ബേസിലോട്ട് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് മെഷീനും പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കിലോ ബേസിലേക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെടുക്കുന്ന ബേസ് അനുസരിച്ച് ചേർക്കുന്ന അളവിലും ചിലപ്പോൾ വ്യത്യാസം വരാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു നാൽപ്പത്തി അഞ്ച് ഗ്രാമാണ് ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് എടുത്തിരിക്കുന്നത്. ശംഖുപുഷ്പം കറ്റാർവാഴ മിക്സ് ചെയ്തിട്ടുള്ള ജ്യൂസ്. ഇനി ചേർക്കുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു രണ്ട് ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലാണിത്. നമുക്ക് ഈ ഒരു ഓയിലിന് പകരം അതിൻ്റെ ക്യാപ്സ്യൂൾ വേണമെങ്കിലും ചേർക്കാം. ക്യാപ്സ്യൂൾ ആണെങ്കിൽ ഒരു പത്തെണ്ണം ചേർക്കേണ്ടി വരും കേട്ടോ. ഞാനിപ്പോൾ ഓയിൽ ഒരു രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നതെന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറും ഒരു ഗ്രാമിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ അൻപത് ഗ്രാമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ്. ഒരു കിലോ ബേസിലേക്കുള്ള അളവാണ് കേട്ടോ ഈ പറയുന്നത്. ഇനി എടുത്തിരിക്കുന്ന ഒരു കൂട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിലാണ് നമ്മുടെ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് ശംഖുപുഷ്പത്തിൻ്റെ juice, veg glycerin, rose water, vitamin ഇയുടെ ഓയിൽ. അങ്ങനത്തെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബേസ് ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഏത് കളറിൽ കിട്ടണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഒരു മിക്സ് മുഴുവനായിട്ടും അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് കളർ തന്നെയാണ് നമ്മുടെ ഒരു ബേസിലോട്ട് ഒഴിച്ചപ്പോഴും കാണുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ മാതിരിയൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ സോപ്പൊക്കെ സെറ്റായി കഴിയുമ്പോൾ നോക്കാട്ടോ നമുക്ക് ഏത് കളറിലാണ് ഒരു സോപ്പ് കിട്ടിയേക്കണമെന്നുള്ളത്. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല ഒരു സ്കൈ ബ്ലൂ മാതിരിയാണ് നമ്മൾ സ്പൂണിലെടുക്കുമ്പോൾ തോന്നുന്നത് കേട്ടോ. അല്ലാതെ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളർ മാതിരിയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി വാങ്ങി വെക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മോൾഡ് ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ്. ഞാൻ എപ്പോൾ സോപ്പ് ഉണ്ടാക്കിയാലും ഈ ഒരു മോൾഡാണ് സെലക്ട് ചെയ്യാറ്. അതിനുശേഷം നമ്മുടെ മിക്സ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാം കേട്ടോ. അങ്ങനെ ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് നമ്മളിത് ഇതുപോലെ വീണ്ടും നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണേ.
അങ്ങനത്തെ നമ്മൾ ഓരോരോ ഷേപ്പിലോട്ടായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ വരുന്നത്. നമ്മൾ നൂറ് ഗ്രാം എന്ന് പറഞ്ഞാലും ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ നൂറ്റി അഞ്ച്, നൂറ്റി ആറ് അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ ഇത് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ സെറ്റ് ആവാനായിട്ട്. അപ്പോൾ ഇത് നമ്മളിനി ഇതിന് മുകളിൽ വരുന്ന ഒരു പാത്രം നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാം. ഞാനിപ്പോൾ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു മുകളിലെ പത റിമൂവ് ചെയ്യാനായിട്ട്. ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും. എന്തായാലും ഞാനൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് അൺമോൾഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഓരോരോ സോപ്പും നമ്മളിതിവിടെ അൺമോൾഡ് ചെയ്യുകയാണ് കേട്ടോ. ഇത് ഭയങ്കര ഡാർക്ക് ബ്ലൂ കളറിലാണ് കേട്ടോ നമ്മുടെ ഒരു സോപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പത്ത് സോപ്പ് വരുന്നത്. പത്ത് സോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കിലോ ബേസ് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ഒരു കിലോ അല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, അതിൽ ഇരുപത്തഞ്ച് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പത്ത് സോപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു സോപ്പിൻ്റെ കളർ വരുന്നത്. നമ്മൾ പാത്രത്തിൽ കാണുമ്പോൾ ഒരു ഡാർക്ക് കളർ മാതിരിയാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ അൺമോൾഡ് ചെയ്തതിന് ശേഷം ഓരോ സോപ്പിൻ്റെയും വെയിറ്റ് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാറ്. ക്ലിങ് ഫിലിം ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണോ കവർ ചെയ്ത് വെക്കുന്നത് അങ്ങനെ കവർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കവർ ചെയ്ത് എല്ലാ സോപ്പും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏതൊരു ചാർക്കോൾ സോപ്പൊക്കെ ചെയ്ത് വെച്ചേക്കണ പോലെയാണ് കേട്ടോ എനിക്കിപ്പോൾ തോന്നുന്നത്. നമ്മൾ നേരിൽ കാണുമ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്, കയ്യിലൊക്കെ എടുത്ത് പിടിച്ച് വെച്ച് നോക്കുമ്പോൾ ഒരു സ്കൈ ബ്ലൂ കളറിൽ മാതിരിയാണ് കേട്ടോ നമ്മുടെ ഒരു സോപ്പ് ഇരിക്കുന്നത്.
ഫ്രഷ് ജ്യൂസ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമാണ് കേട്ടോ അതിൻ്റെ ഷെൽഫ് ലൈഫ് വരുന്നത്.
മിക്ക കൂട്ടുകാരും ട്രൈ ചെയ്തിട്ടുള്ള സോപ്പായിരിക്കും shankupushpam എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിലും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.